Hi, hello, welcome back to NANMA COLLECTIONS. ഇന്ന് നല്ല സൂപ്പർ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന കാന്താ വർക്ക് കുർത്തികളാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഫസ്റ്റ് പാറ്റേൺ തന്നെ കണ്ടോ, നല്ലൊരു റെയർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ ഒരു ബ്രൗൺ കളറിലും യോക്ക് പോർഷനിൽ ഒരു ബ്ലൂ ഷെയ്ഡിലുമാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ നല്ല ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ട് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ട്യൂബ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കിന് ഒരു ഔട്ട്ലൈൻ പോലെ റെഡ് ത്രെഡും കൂടെ കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ തന്നെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് 16 ഇഞ്ചിലാണ്. ബോഡി പോർഷൻ ലൈനിങ് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് കുർത്തി വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46-47 ഇഞ്ചിലാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 760 ആണ്. ഇനി നമുക്ക് ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. യോക്ക് പോർഷൻ കണ്ടോ, ഒരു ഷെയ്ഡ് കണ്ടോ, ഒരു നല്ലൊരു ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കിന് ഒരു ഔട്ട്ലൈൻ ആയിട്ട് റെഡ് കളറിൽ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ കണ്ടോ, അതെ ഇതാണ് ഷെയ്ഡ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒരു സിക്സ് ആക്ക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നിറയെ കാന്താ വർക്ക് പോയിട്ടുണ്ട്. പ്യുവർ കോട്ടണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ്ങിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് 16 ഇഞ്ചിലാണ്. സ്ലീവ് എൻഡിലും യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് ഇത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 760 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ ആണ്. കളർ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. റിവേഴ്സ് കളറിലാണ്. ബോഡി പോർഷൻ ഒരു ബ്ലൂ കളറിലും യോക്ക് പോർഷനിൽ ബ്രൗൺ കളറിലുമാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ നല്ല നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ട്യൂബ് വർക്കും മിറർ വർക്കും കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മിറർ വർക്കിന് ഒരു ത്രെഡ്, റെഡ് കളർ ത്രെഡും കൂടെ ഔട്ട്ലൈൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കുർത്തി മുഴുവൻ ഒരു സിക്സ് ആക്ക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. കാന്താ വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് 16 ഇഞ്ചിലാണ്. സ്ലീവ് എൻഡിലും യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനും കൂടിയാണ് ഇത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46-47 ഇഞ്ചിലാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 760 ആണ്. ഇനി നമുക്ക് ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇത് കണ്ടോ, യോക്ക് പോർഷനിൽ നല്ല ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. കാന്താ വർക്ക് പോയിട്ടുണ്ട്. ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കിന് ഔട്ട്ലൈൻ ആയിട്ട് ഒരു റെഡ് ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ദേ ബോഡി പോർഷൻ കളർ ഇതാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. സിക്സ് ആക്ക് പ്രിന്റിലാണ് കുർത്തി മുഴുവൻ വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ്ങിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് വന്നിരിക്കുന്നത് 16 ഇഞ്ചിലാണ്. സ്ലീവ് എൻഡിൽ ഇതേ യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്.
ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഒരു റയർ ഷെയ്ഡിലാണ് രണ്ട് കുർത്തികളും വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 760 ആണ്. ഇന്ന് കാണിച്ചിരിക്കുന്ന രണ്ട് കുർത്തികളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. രണ്ടും നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഐറ്റംസ് ആണ് കാണിച്ചിരിക്കുന്നത്. കാന്താ വർക്കിലും കൂടിയാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. നമുക്കിനി അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.